ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
നിദ ഫാത്തിമ,
നിതാ ഫാത്തിമയുടെ വീട് എവിടെയാ?
ചെമ്പൻകൊല്ലി.
മോള് പഠിക്കുകയാണോ?
ആ,
ഏത് ക്ലാസ്സിലാ?
നാലാം ക്ലാസ്സില്.
നാലാം ക്ലാസ്സിലാണ്.
ആ,
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
കൊഴപ്പല്ല, നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട് അല്ലേ? എല്ലാ സ്ഥലത്തും നല്ല ചൂടുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാല്ലേ?
ഉം.
മോളുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഇപ്പണ്ട്, അനിയനുണ്ട്, ഇമ്മച്ചിയുണ്ട്, രണ്ട് താത്തമാരുണ്ട്.
ഇപ്പൊ അടുത്തവരെല്ലാരും ഉണ്ടോ?
ഉമ്മ ആ ഇല്ല.
ഇപ്പൊ ആരാ അടുത്തുള്ളത്?
ഇപ്പ.
ഉപ്പച്ചിയാണുള്ളത്. നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ മോളുടെ വീട്ടില്? കാണാറുണ്ട്.
ആ.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ.
പ്രൈസ് കിട്ടിയിരുന്നോ?
ആ, ഇല്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ ഇത്തവണ എന്തായാലും മോക്ക് പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ഇല്ല. ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: പ്രവാചകന്റെ മാതൃ കുടുംബക്കാരുടെ പ്രദേശം.
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഉണ്ട് ത്വായിഫ്, മക്ക, സമൂദ്.
തായിഫ്.
ത്വായിഫ്. ഉത്തരം ശരിയാണ്.
ആ.
ഉത്തരം ശരിയാണ് കേട്ടോ.
ഉം.
രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: അള്ളാഹു ജിബ്രീൽ മുഖാന്തരം സലാം അറിയിച്ച നബി പത്നി.
കേക്കണില്ല.
അള്ളാഹു ജിബ്രീൽ മുഖാന്തരം സലാം അറിയിച്ച നബി പത്നി.
അല്ലാഹു.
ജിബ്രീൽ മുഖാന്തരം സലാം അറിയിച്ച നബി പത്നി.
ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഉണ്ട് ഹഫ്സ റളിയല്ലാഹു അൻഹ, ഖദീജ റളിയല്ലാഹു അൻഹ, സുമയ്യ റളിയല്ലാഹു അൻഹ.
ഹഫ്സ റളിയല്ലാഹു അൻഹു.
ഹഫ്സ റളിയല്ലാഹു അൻഹ.
ആ.
ഉത്തരം തെറ്റിപ്പോയല്ലോ. ഖദീജ റളിയല്ലാഹു അൻഹ ആയിരുന്നു ശരി ഉത്തരം. അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
ആ. ഉം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ എന്നാ മൂന്നാമത്തെ ചോദ്യം.
ആ.
ചോദ്യം ഇതാണ്: അവർ നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കുമെന്ന് ഖുർആൻ ഏതു വിഭാഗത്തെ കുറിച്ചാണ് പറഞ്ഞത്?
മുനാഫിക്കാണോ?
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഈസി ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ?
ആ.
ഈസി ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ?
ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ മാത്രം, മറ്റേത് ഞങ്ങൾക്കറിയില്ല, അറി അറിയാത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇപ്പച്ചി ലാസ്റ്റത്തെ ഇപ്പച്ചി പറഞ്ഞു.
ഉപ്പച്ചിനോട് ഒരു thanks പറഞ്ഞോളൂ കേട്ടോ, ഉത്തരം ശരിയാണ്.
ഏ?
ഉപ്പച്ചിനോട് thanks പറഞ്ഞോളൂ, ഉത്തരം ശരിയാണ്.
Thank you.
അപ്പൊ വീണ്ടും വിളിക്കണം കേട്ടോ.
ആ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്? പേരെന്താണ്?
ആഷിം.
പേരൊന്ന് ശരിക്ക് പറയോ?
ആഷിം.
വീട് എവിടെയാ?
പറകോട്.
പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഒന്നാം ക്ലാസ്സിൽ.
ഏത് സ്കൂളിലാ?
മുതിരി.
എക്സാം ഒക്കെ കഴിഞ്ഞോ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ എക്സാംസ് ഒക്കെ?
സാറാണ്.
ഉഷാറായിരുന്നോ? നല്ല മാർക്കിൽ പാസ്സാവൂലേ?
ആ. ആ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഇമ്മ, താത്ത, കാക്കു.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ വീട്ടില്?
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ.
ചോദ്യം ഇതാണ്: ഖുറൈശി പ്രമുഖരുടെ ക്രൂരമർദ്ദനത്തിന്റെ കാഠിന്യത്താൽ ഇസ്ലാമിന് വേണ്ടി ആദ്യ രക്തസാക്ഷിത്വം വഹിച്ച ധീര വനിത. ചോദ്യം ക്ലിയർ ആണോ?
ആ.
ഒന്നുകൂടെ വായിക്കണോ?
സോ സുമയ്യ.
ചോദ്യം ഒന്നുകൂടെ വായിക്കണോ?
ആ.
ഒന്നുകൂടെ വായിക്കാം. ഖുറൈശി പ്രമുഖരുടെ ക്രൂരമർദ്ദനത്തിന്റെ കാഠിന്യത്താൽ ഇസ്ലാമിന് വേണ്ടി ആദ്യ രക്തസാക്ഷിത്വം വഹിച്ച ധീര വനിത. ഓപ്ഷൻസ് ഉണ്ട്.
സുമയ്യ ബീബി.
സുമയ്യ ബീവി.
ആ.
ഉത്തരം ശരിയാണ്. ഞാൻ ഓപ്ഷൻസ് പറയാൻ വരികയായിരുന്നു, അതിനു മുമ്പ് ഉത്തരം പറഞ്ഞു. അപ്പൊ ഇനി രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്, അതിനും ഇതുപോലെ അടിപൊളിയായിട്ട് ഉത്തരം പറയാ.
ആ. ആ.
അപ്പൊ ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: ആമിന ബീവി നിര്യാതയായ സ്ഥലം.
അബ്വാബ്. അബ്വാബ്. അബ്വാബ്.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ.
ഇതിനും ഓപ്ഷൻസ് ഒന്നും വേണ്ടി വന്നില്ല അല്ലേ?
ആ.
ആരാ ഉത്തരം പറഞ്ഞു തന്നെ?
ഉമ്മ.
ഉമ്മയാണ് പറഞ്ഞു തന്നത്.
ആ.
ഉമ്മാനോടൊരു വലിയ thanks പറഞ്ഞോളൂ കേട്ടോ.
ആ.
ഏതായാലും രണ്ട് ചോദ്യത്തിനും ഓപ്ഷൻസ് ഒന്നും കൂടാതെ തന്നെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്.
ആ. ആ.
അപ്പൊ വീണ്ടും വിളിക്കുക. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലേക്ക് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചിലർക്കൊക്കെ ആ, സമ്മാനം കിട്ടിയിട്ടുണ്ട്. ചിലരൊക്കെ ഓപ്ഷൻസ് ഇല്ലാതെ തന്നെ ഉത്തരം പറഞ്ഞ് സമ്മാനം നേടിയവരാണ്. അപ്പം എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. വിളിച്ചിട്ട് കിട്ടാത്തവർ വിഷമിക്കണ്ട, വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ കോൾ കണക്ട് ആയേക്കാം. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അസ്സലാമു അലൈക്കും.